സോ ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ എ കെ ഗെയിമിങ്ങിൻ്റെ സെക്കൻഡ് ചാനലിലേക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എന്താ പറയണ്ടേ, സുഖമെന്ന് വിശ്വസിക്കുന്നു. സോ നമ്മളാണെങ്കിൽ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോടാ, നമ്മളാണെങ്കിൽ ഒരു ബി ആർ റാങ്ക്ഡ് മാച്ച് അങ്ങോട്ട് കളിക്കാനായിട്ട് പോവാണ്. സോ അതാണ് നമ്മുടെ പ്ലാന്. അപ്പം എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വ്യൂ ഈ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു വീഡിയോടാ, ഈ ഒരു വീഡിയോക്ക് ഏറിക്കൂടി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെയൊക്കെയാടാ, അത്രയൊക്കെയാണ് എത്തുള്ള വ്യൂവും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് എന്തായാലും do not disturb ഇടണം ആദ്യം. Do not disturb ഇട്ടിട്ട് എന്താ പറയണ്ടേ, നമുക്കൊരു മാച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു ബി ആർ റാങ്ക്ഡ് മാച്ചും കാര്യങ്ങളൊക്കെ നൈസായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിക്ക് മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മസ്റ്റ് ആയിട്ടുണ്ടല്ലോടാ. നിങ്ങൾ ആ ബെല്ലൈക്കൺ ഓൺ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ പകുതി പ്രശ്നം ഏ പകുതി പ്രശ്നം നമ്മുടെ സോൾവ് ആവൂടാ. ബെല്ലൈക്കൺ അങ്ങോട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പകുതി പ്രശ്നം അങ്ങോട്ട് direct ആയിട്ട് അങ്ങോട്ട് solve ആവും.
My life plans seem minuscule now that I got a glimpse of the truth.
Okay, അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഗെയിം നോക്കാം. എടാ ഇതെന്തത് ഭയങ്കരമായിട്ട് മാ എന്താ പറയട്ടെ, മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ. ഫ്രീ ഫയർ ഇൻ ലോബി കയറുന്നതിന് മുന്നുള്ള ലോബിയൊക്കെ ഭയങ്കരമായിട്ട് വ്യത്യാസവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ എന്തോ ആവട്ടെ, ജി ടി എ സാൻ ആൻഡ്രിയാസിലൊക്കെ ഛേ ജി ടി എയുടെ മറ്റേ മോഡൊക്കെ ഇല്ലേ, അതിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടാ ഇതുപോലത്തെ കിട്ടുക്കം പോലത്തെ ഒരു ഇത് തന്നെ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങളുണ്ടല്ലോ മാക്സിമം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കറാ. റെഡിയും കോഡും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് കൊടുക്കണം എന്നുണ്ട്. ഞാൻ ചിലപ്പോൾ തോന്നിയാൽ ഞാൻ കൊടുക്കും. അപ്പം എന്തായാലും വീഡിയോ അവസാനം വരെ കാണുക. ഏകദേശം ഒരു ഒരു ആറേഴ് മിനിറ്റ് ഉണ്ടാവും ഈ ഒരു വീഡിയോ. എടാ അതെന്താ നറൂട്ടോയാ? ഇതെന്താ സാമാനത്? അഞ്ച് കണ്ണൻ, അഞ്ച് കണ്ണൻ ഗൈസ്, അഞ്ച് കണ്ണൻ ഗൈസ്, ദേ നിൽക്കണോ അഞ്ച് കണ്ണൻ. എടാ അഞ്ച് കണ്ണാ, അഞ്ച് കണ്ണാ, ഡാ ലൈക്ക് ചെയ്യാൻ പറടാ പിള്ളേരോട്. അതെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അഞ്ച് കണ്ണൻ പറഞ്ഞിട്ടുണ്ട് ലൈക്ക് ചെയ്യാനായിട്ട്. ലൈക്ക് ചെയ്യുക. ഫോൺ ചാർജിൽ വെച്ചിട്ടാണ് ഗൈസ് നമ്മൾ ഗെയിം കളിക്കുന്നത്. അപ്പോൾ എന്തായാലും ചത്തുപോകാനുള്ള സാധ്യത ഹൺഡ്രഡ് ശതമാനമാണ്. നമ്മളാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് തന്നെ പീക്കിലേക്കാണ് ഇറങ്ങണേ ഗൈസ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതുണ്ടല്ലോ, നമ്മളെന്നും വീഡിയോസ് ഇടും. Okay, with no editing challenge. Okay, edit ചെയ്യാണ്ടാണ് video ഇടാൻ പോണേ. അതും നമ്മൾ ഇതേ റെക്കോർഡ് ഓൺ ആക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ മൈക്രോഫോൺ ഓൺ ആക്കുന്നു. No editing. Okay, no editing ചലഞ്ചാണ്. ഈശ്വരടാ, ഇറങ്ങുമ്പോൾ തന്നെ ചത്ത് കഴിഞ്ഞാൽ എന്നെ ഇതെന്താ ഇതെന്താ ഇതിൻ്റെ സൈഡിൽ പുതിയൊരു ഓപ്ഷൻ? അതെന്താ അത് ഫ്ലൈ ഡിസ്കാ? എന്തൊക്കെ കാണണം ഗൈസ്. രാ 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 ഡാ ഫ്ലൈ ഡിസ്ക് മോറാ, രാ അടിക്കലാ തെണ്ടി. അമ്മേ കൊന്നറാ. ഞാൻ ആ ഫ്ലൈ ഡിസ്ക് വെച്ച് അടിച്ചണ്ടാ, അപ്പളേക്ക് എന്നെ കൊന്നു. അഞ്ച് കണ്ണാ കാണണ്ട നീ ഇതൊക്കെ, എന്നെ അവന്മാര് കൊല്ലണതൊക്കെ നീ കാണണ്ടടാ അഞ്ച് കണ്ണാ.
എടാ ഈ ഒരു വീഡിയോ സെക്കൻഡ് ചാനലിൽ മാത്രമല്ല കേട്ടോ, ചിലപ്പോൾ മെയിൻ ചാനലിൽ ഞാൻ ഇട്ടു എന്ന് വരും കേട്ടോ. പീക്ക് മാറി ഫാക്ടറി ഏതാങ്ങിയ എന്തൊക്കെ കാണണ സ്റ്റോ, എന്തൊക്കെ ഞാൻ എന്തൊക്കെ ചെയ്യണേ? അല്ലെങ്കിൽ മുകളിലേക്ക് വരുന്നവന്മാരെന്തിട്ടൊക്കെ ചെയ്യണേ? ഗണ്ണില്ലാന്ന് അറിഞ്ഞിട്ട് എന്നെ വന്നിട്ട് തൂത്ത് വാരി കളഞ്ഞില്ലല്ലോടാ നീയൊക്കെ. പകരം ഞാൻ വീട്ടടാ. ഓക്കെ, ഞാൻ വീട്ടിരിക്കൂ. പകരം അത് വീട്ടാനുള്ളതാണ്. എൻ്റെ ജന്മമുണ്ടെങ്കിൽ ഞാനത് തിരിച്ചു കൊടുത്തിരിക്കും. എടാ നമ്മുടെ കണ്ടന്റൊക്കെ ഇഷ്ടമാണ്. ഇതെന്തത്? അമ്പോ തവളക്കണ്ണൻ ഗൈസ്, തവളക്കണ്ണൻ ഗൈസ്. ഇത് ഞാൻ ഫ്രീ ഫയർ തന്നെയല്ലേ കളിക്കണേ? ഫ്രീ ഫയർ അല്ലേ ഇത്? എന്തൊക്കെ കാണണത് തേങ്ങ. ഫ്രീ ഫയർ കളിക്കാൻ വന്നാൽ ഞാനിപ്പോൾ എന്തൊക്കെയാ കളിക്കണമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഗൈസ്. ഇത് ഫ്രീ ഫയർ ആണോ? കുറച്ച് ബ്രൈറ്റ് കൂട്ടിട്ടെ. ഇത് ഫ്രീ ഫയർ ആണോ ഗൈസ്? അഞ്ച് കണ്ണൻ നോക്കിയേ, അഞ്ച് കണ്ണനൊന്നല്ല പത്ത് കണ്ണനാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഫാക്ടറിയുടെ ഉള്ളിൽ ഒരാളെങ്കിലും ഉണ്ടാവും തോന്നുന്നുണ്ട്. ദേ മഞ്ഞൊക്കെ പെയ്യുന്നുണ്ട്. ക്രിസ്മസ് കഴിഞ്ഞടാ. എടാ എന്തുവാടാ ക്രിസ്മസ് കഴിഞ്ഞടാ എൻ്റെ പൊന്നു, ക്രിസ്മസ് കഴിഞ്ഞു. ഹലോ, എന്തായി ഞാൻ പറഞ്ഞ കാര്യം? ലൈക്ക് ചെയ്താ? വീഡിയോ ലൈക്ക് ചെയ്താ? നീ ചെയ്തിട്ടില്ല എനിക്കറിയാം. ചെയ്യടാ, ഒന്ന് ചെയ്യടാ, ലൈക്ക് ചെയ്യടാ. എന്ത് വാടാ എടാ, ലൈക്ക് ചെയ്യടാ. കരഞ്ഞോണ്ട് പറയലടാ, ലൈക്ക് ചെയ്തൂടെ? ചെയ്യ്. കോമഡി അല്ല ഗൈസ്. അഞ്ച് അഞ്ച് കണ്ണൻ അടിക്കാൻ പറ്റുമോ നോക്കട്ടോ. അവൻ്റെ മേത്തിയും കൂടെ എത്തും. എടാ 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 എന്നാ എനിക്ക് അടി വരണ്ട. ഏയ് ഇതെവിടെ നിന്ന് അടിച്ചേ? എടാ എവിടെ നിന്നാ എനിക്ക് അടി കിട്ടിയേ? ആരുടത്? ഇതിൻ്റെ ബാക്കിയുണ്ടോ മയിരി? അയ്യോ അയ്യോ കണ്ടില്ല മയിരി. അയ്യോ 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 പാണ്ടാറം പിടിക്കാൻ. എടാ ഇവനെ ഞാൻ ഒരു കറക്റ്റ് ഒരു നൂറ് കയറിയാടാ. ശ്ശേ ശവിച്ചക്കൻ എന്നെ കൊന്നു കളഞ്ഞറാ ഫ്ലൈ ഡിസ്ക് മോറൻ. എടാ ആർക്കായാലും ഒരു തെറ്റ് പറ്റും, ക്ഷമിക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും good bye guys, see you soon, tata, bye bye, good bye. എന്നാലും ഞാനിത് പ്രതീക്ഷിച്ചില്ലടാ, നീ എന്നെ ഇങ്ങനെ അടിക്കുന്നു ഞാൻ വിചാരിച്ചില്ലടാ. എന്തൊരു മനുഷ്യനുണ്ടാ. ഫൈറ്റാണെ പണ്ട് ഫൈറ്റ് ചെയ്യുക. ഇനി ഇങ്ങോട്ടിടാ നീ എന്നെ, അതിൻ്റെ കൂടി ഒരു കുറവുള്ളൂ. ആ ഈ.